ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് പനിക്കൂർക്കയുടെ ഒരു സംഭവം പറയാൻ പോവാണ്. എന്താ വെച്ചാലേ, ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പഴയകാല സുഹൃത്തുക്കളിൽ കുറച്ച് പേരൊക്കെ അത് സ്ഥിരം കാണാറുണ്ട്. അതായത് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തുള്ള സുഹൃത്തുക്കൾ. അപ്പോൾ അവർ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു സംശയം, ഇത് ഞാൻ തന്നെയാണോ? അപ്പോൾ അവരെൻ്റെ നമ്പർ തേടി പിടിച്ച ആളെ വിളിച്ച് അതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഇതെന്ത് പറ്റി തലയൊക്കെ ആകെ നരച്ചിരിക്കുകയാണല്ലോ, ഒരു വയസ്സൻ ലുക്കായല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് അങ്ങനെ എൻ്റെ തലയിലെ നരയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഡൈ ഒന്നും തേക്കാറില്ല, പിന്നെ ഇങ്ങനെ പാരമ്പര്യമായിട്ടുള്ളതാണ്, പെട്ടെന്ന് നരയ്ക്കും, വീട്ടില് അച്ഛനും അങ്ങനെ പാരമ്പര്യമായിട്ടുള്ളതാണ്. അപ്പൊ അവര് ഒരാള് എനിക്കൊരു മരുന്ന് പറഞ്ഞു തന്നു. അതായത് കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു മരുന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പനിക്കൂർക്കയും പിന്നെ ഒരു പേര് കിട്ടും, ഒരു നീലാമരി എന്ന് പറയുന്നൊരു ചെടിയുടെ ഇലയും രണ്ടും കൂടെ അരച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്താൽ നര വരില്ല, ഉള്ള നരച്ച മുടി കറക്കും എന്ന് പറഞ്ഞു. അത് ആഴ്ചയിലൊരു 3 തവണ യൂസ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കെമിക്കലൊന്നും ഇല്ലാത്ത പച്ചിലകളുടെ ഒരു കൂട്ട് അപ്പോൾ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ഞാനത് ഉപയോഗിച്ച് നോക്കി. ഇപ്പം എൻ്റെ മുടി നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങളിതിന് മുമ്പ് ഉള്ള വീഡിയോകളിലും ഇപ്പോഴും കാണുമ്പോൾ എൻ്റെ മുടി നിങ്ങൾക്കൊരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ചെടിയുടെ ഇലകളാണ് ഇതിൽ മരുന്നായിട്ട് ചേർക്കുന്നത്. അതായത് പനിക്കൂർക്കയും നീല അമരയും പറയുന്ന രണ്ട് ചെടിയുടെ ഇലകൾ. അത് സമാസമം എടുത്ത് അരച്ചെടുത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാണ് ചെയ്യുക. ഇതിപ്പോൾ ആഴ്ചയിൽ 3 തവണ വെച്ച് നമുക്കത് ചെയ്യാം. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ നരച്ച മുടി മെല്ലെ മെല്ലെ കറുത്ത് വന്ന് പിന്നെ അത് സ്ഥിരമായിട്ട് കറുത്ത് നിൽക്കും എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പം ഞാനതനുസരിച്ചൊരു 3 ആഴ്ചയോളമായിട്ട് ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട്, ഇത് എൻ്റെ മുടി കറുത്തിരിക്കുന്നുണ്ടോ, അത് തേച്ചിട്ടാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അത് തേച്ചിട്ടുണ്ടായ ഒരു റിസൾട്ട് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾ എൻ്റെ മുടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് തേച്ചിട്ടുണ്ടായ ഇന്നലെയും അതിനു മുമ്പൊക്കെ ആയിട്ട് മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിലും അതിന് ഈ ഇടയ്ക്ക് ചെയ്തിരുന്ന വീഡിയോകളിലും തമ്മിലുണ്ടായ എൻ്റെ മുടിയിലുണ്ടായിട്ടുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് അത്ര ഇമ്പോർട്ടൻ്റ് കാര്യമല്ലല്ലോ. പക്ഷേ ഞാൻ ജസ്റ്റ് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയുടെ ചെറിയൊരു ക്ലിപ്പിങ്സ് ഞാൻ ഇവിടെ നിന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പൊ ഇതാണ് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയുടെ ഒരു ക്ലിപ്പിങ്സ്. അതിൽ എന്റെ മുടിയുടെ ഭാഗം മാത്രം ക്രോപ്പ് ചെയ്തിട്ട് കാണിച്ചാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലൊരു കാർഡായിട്ട് വരും. അപ്പൊ ഇതാണ് ആ മുടിയുടെ കോലം. ആകെ ചെമ്പിച്ച് എന്താ പറയാ, ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയില് എന്റെ തലമുടി ആയി മാറിയപ്പോ വീട്ടുകാരൊക്കെ തെറി പറയാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇന്നലെ പോയിട്ട് ഒരു ഹെയർ ഡൈ വാങ്ങിക്കൊണ്ടുവന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്തതാണ് ഈ കറുത്തിരിക്കുന്നത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഹെയർ ഡൈ ചെയ്യുന്നത്. അതിന് ചെയ്യാനുണ്ടായ കാരണം ഇതാണ്, ആകെ കാണാൻ പറ്റാത്ത അവസ്ഥയിലായി. ഞാനിത് ഉപയോഗിച്ച് നോക്കിയത് എന്താ വെച്ചാലേ, കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു സാധനമല്ലേ. പിന്നെ പനിക്കൂർക്ക എന്ന് പറയുന്നത് മെഡിസിനാണ്. പിന്നെ നീലാമരി എനിക്കറിയില്ലായിരുന്നു. ഞാനത് ഇവിടെ നിന്നും ചോദിച്ചിട്ട് എവിടെയും ആരുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറെ അന്വേഷിച്ച് നടന്നതിന് ശേഷമാണ് എനിക്ക് അതിന്റെ ഇല കിട്ടിയത്. പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ ആയിപ്പോയി. അപ്പോ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.